ഇവരെ പോലെ തന്നെ നമ്മളും വളരെയധികം ആകാംക്ഷയോടുകൂടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇതിൻ്റെ ചൂടൊന്ന് ആറിയതിന് ശേഷം നമ്മൾ തട്ടി പുറത്തെടുക്കണം. അപ്പോഴാണ് ആ ഒരു പ്രസവിച്ച് കുട്ടി പുറത്ത് വരുന്ന പോലെ ഒരു ഫീലിംഗ് ആണല്ലേ?
അതെ അതെ, ആ ഒരു സന്തോഷമുണ്ടോ? നമ്മളിത് വാർപ്പ് കഴിഞ്ഞതിന് ശേഷം അടുത്ത ദിവസമാണ് നമ്മളിത് ഇപ്പോൾ തട്ടാൻ പോകുന്നത്. കാരണം ഇത് 5-6 മണിക്കൂറോളം ഇത് ചൂട് ഇറങ്ങാൻ വേണ്ടി ടൈം എടുത്തിട്ടുണ്ട്. ഓട് മെല്ലെ ചൂട് ഇറങ്ങുള്ളൂ. ഉരുളിയൊക്കെ വാർക്കുമ്പോൾ നമുക്ക് ഉരുളിയുടെ ഉപയോഗമൊക്കെ നമുക്കറിയാം. രാവിലെ ഭക്ഷണം വെച്ച് കഴിഞ്ഞാൽ ഉച്ച വരയ്ക്ക് ആ ചൂട് അതിൽ തന്നെ നിൽക്കും. അതാണ് ഉരുളിൻ്റെ ഒരു പ്രത്യേകത. അതേ മെറ്റലാണ് നമ്മൾ മണിയും പണിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ചൂട് ഇറങ്ങാൻ ഒരു ദിവസത്തോളം സമയം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത നമ്മൾ തട്ടാൻ പോകണം. നമ്മൾ ആകാംക്ഷയോടെ കാത്തു നിൽക്കുന്ന ഒരു രംഗമാണ്.
10ഓളം ആളുകളുടെ ഒരുപാട് ദിവസത്തെ ഒരു കഷ്ടപ്പാടാണ് മണ്ണ് പൊട്ടിച്ച് ഈ മണി പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. നമ്മളടക്കം എല്ലാവരും ആകാംക്ഷയോട് കാത്തിരിക്കുകയായിരുന്നു. കാരണം അതിനകത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിക്കഴിഞ്ഞാൽ അത്രയും നഷ്ടം പറ്റും. പക്ഷേ ഇപ്പോൾ ഒരു പ്രശ്നവും പറ്റിയിട്ടില്ല. പക്ഷേ നമുക്ക് പ്രശ്നം പറ്റിയ ഒരു മണി ഇവിടെയുണ്ട്.
ക്ഷേത്രങ്ങളിലും പള്ളികളിലും ഉപയോഗിക്കുന്ന പടുകൂറ്റൻ മണി എങ്ങനെയാണ് നിർമ്മിക്കുന്നതെന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ഈ വീഡിയോയ്ക്ക് താഴെ കാണുന്ന പ്ലേ ഐക്കണിൽ ക്ലിക്ക് ചെയ്താൽ ഇതിൻ്റെ ഫുൾ വീഡിയോ കാണാം.